ഒക്കൽ വൈ.എം.സി.എ. രജത ജൂബിലി സമാപനവും ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂബിലി വർഷത്തിൽ രണ്ട് ഭവനങ്ങളുടെ നിർമ്മാണം, പതിനൊന്ന് കിടപ്പ് രോഗികൾക്ക് മാസം രണ്ടായിരം രൂപ വീതം ചികിത്സാ സഹായം എന്നീ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. വൈകിട്ട് അഞ്ചിന് ഭവനങ്ങളുടെ ആശീർവാദം വൈ.എം.സി.എ. ജൂബിലി നഗറിലും, ആറ് മുപ്പതിന് രജത ജൂബിലി സമാപന സമ്മേളനം വൈ.എം.സി.എ. ഓഡിറ്റോറിയത്തിലും നടക്കും. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് താക്കോൽദാനം നിർവഹിക്കും.
തൊണ്ണൂറ് ദിവസത്തിൽ ഉള്ളിൽ തീർത്തിരിക്കുകയാണ്. അതിന്റെ എ ടു സെഡ് കരിങ്കല്ല് ഫൗണ്ടേഷൻ, കോൺക്രീറ്റ്, ഫർണിച്ചർ എല്ലാം, ഇലക്ട്രിക് വർക്ക് എല്ലാം, ഫിറ്റിങ്സ്. നമ്മൾ നാളെ നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് എങ്ങനെ കയറിക്കൂടും, അത് തന്നെയാണ് ഈ രണ്ടാളുകൾ, രണ്ട് വീട്ടുകാരും ഇരുപതാം തീയതി ഞങ്ങൾ താക്കോൽ കൈമാറുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു അനുഭവം. സ്വന്തം വീട്ടിലേക്ക് എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വൈ എം സിക്കാർ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചാണ്. പ്രത്യേകിച്ച് നാല് കമ്മിറ്റിക്കാരുണ്ട്. ഈ അവസരത്തിൽ അവരെയും കൂടി ഓർക്കുകയാണ്. അത്ര പെട്ടെന്ന് ഞങ്ങൾക്കത് തീർക്കാൻ
പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, ഭവന നിർമ്മാണ കമ്മിറ്റിയെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കർഷക ജേതാവിനെ ആദരിക്കൽ, ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം, സ്നേഹവിരുന്ന് എന്നിവ ഉണ്ടാകും. ഒക്കൽ വൈ.എം.സി.എ. പ്രസിഡന്റ് ഡേവിസ് കല്ലൂക്കാടൻ, ജോയിന്റ് സെക്രട്ടറി കെ.വി. സാബു, ജൂബിലി ഭവന നിർമ്മാണ committee convener K O. Joseph, trust treasurer M A. Jose, trust executive അംഗം പി.വി. ജോഷി എന്നിവർ പങ്കെടുത്തു.